ഹായ്, ഇന്ന് ലാസ്റ്റായിട്ട് ഇട്ടുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിരിക്കുന്നത് തൃശ്ശൂർ വരെ ഒന്ന് പോകണം എന്നുള്ളതാണ്. അതിലൊരു ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. ഇന്ന് ദിയ മോൾക്ക് ക്ലാസ്സില്ല, ദൃശ്യയുടെ കൂടെ ദിയ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇന്ന് പുറത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചത്. തൃശ്ശൂർ ഇന്ന് പോകുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ണിവാവിടെ ഇരുപത്തെട്ടാണ് തിങ്കളാഴ്ച. അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളിലേക്കൊക്കെയാണ് ഇപ്പോൾ സന്തോഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത് ഓരോ കാര്യങ്ങൾക്ക്. അപ്പോൾ സാമ്പത്തികമായിട്ട് ഒരു ബുദ്ധിമുട്ടുണ്ട്. കാരണം ഇത്രയും ദിവസം ദൃശ്യയുടെ കൂടെ ഇരുന്നിട്ട് എനിക്കൊരു പത്തൊമ്പതിനായിരത്തിൻ്റെ അടുത്ത് എൻ്റെ കയ്യിൽ നിന്ന് രൂപ ചിലവായിട്ടുണ്ട്. ഇത്രയും കൃത്യമായിട്ട് പറയാനുള്ള കാരണം കണക്ക് കൂട്ടി വെച്ചിട്ടൊന്നുമല്ല. ദൃശ്യ അഡ്മിറ്റ് ഹോസ്പിറ്റലിലായപ്പോൾ മുതൽ ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന ഒരു പവൻ്റെ ചെയിൻ ഉണ്ടായിരുന്നു ദൃശ്യയുടെ കയ്യിൽ. ഞങ്ങൾ പണിക്ക് പോയി, ഞാൻ പണിക്ക് പോയി അധ്വാനിച്ചുണ്ടാക്കിയിട്ടുള്ള ആ ഒരു ചെയിൻ അത്താണി എന്ന് പറഞ്ഞ സ്ഥലത്ത്, മെഡിക്കൽ കോളേജിൻ്റെ അടുത്ത് തന്നെയാണ് അത്താണി, അത്താണി എന്ന് പറഞ്ഞ സ്ഥലത്ത് ചെമ്മണ്ണൂരിൽ കൊണ്ടുവച്ചു. പണയം വെച്ചിട്ട് അമ്പതിനായിരം രൂപ അതിൽ നിന്ന് എടുത്ത ക്യാഷ് കൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ റണ്ണിങ്ങിൽ നടത്തിയത്. അപ്പോൾ ഈ ഒരു ഇത്രയും കാര്യങ്ങൾ അതിലൂടെ നടത്തിയപ്പോൾ ഇനി എൻ്റെ കയ്യിൽ ഉണ്ണിയുടെ ഇരുപത്തെട്ടിന് വേറൊരു ക്യാഷ് എടുക്കാനില്ല. കാരണം അന്ന് മുതൽ ദൃശ്യ അഡ്മിറ്റായ അന്ന് മുതൽ ഇത്രയും ദിവസം വരെ ഞാൻ വേറെ വർക്കിന് പോയിട്ടില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് ഉത്സവ കച്ചവടമാണ്, സീസൺ കഴിഞ്ഞൊരു സമയമാണ്. അപ്പോൾ ഓഫ് ടൈം ആയ ഒരു സമയത്ത് സാധാരണ രീതിയിൽ ഞാൻ അത്താണി ഒരു കടയിടാറുണ്ട്. കട തള്ളുവണ്ടിയിൽ പാനിപ്പൂരി, മസാലപൂരി അല്ലെങ്കിൽ കപ്പലണ്ടി അങ്ങനെയൊക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു കച്ചവടം ഒരു ആറ് മാസം ഓഫ് ടൈമും ആറ് മാസം സീസണും ആയി കഴിഞ്ഞാൽ എനിക്ക് അത്യാവശ്യം നല്ലൊരു ബിസിനസ് നടക്കാറുണ്ട്. ആ ഒരു സീസണിലെ ക്യാഷ് കൊണ്ടാണ് ഞാൻ എന്തെങ്കിലും ഒരു സേവിങ്, കഴിഞ്ഞ സീസണിലെ ക്യാഷ് കൊണ്ടാണ് ഞാൻ ദൃശ്യയ്ക്ക് ഒരു പവൻ്റെ മാല എടുത്തത്. എഴുപത് എഴുപതിന് മേലെ എഴുപതിനായിരത്തിന് മേലെ എനിക്ക് ചിലവ് വന്നു ഒരു പവൻ എടുക്കാൻ. ആ ഒരു ചെയിൻ ഞാൻ കണക്ക് കൂട്ടിയെടുത്തതിൻ്റെ കാരണം ഗോൾഡായിട്ട് എടുത്തു കഴിഞ്ഞാൽ എപ്പോഴും എന്തെങ്കിലും ഒരു ആവശ്യത്തിന് പണയം വെക്കാം. അപ്പോൾ അഡ്മിറ്റ് വരുമ്പോൾ, ദൃശ്യ അഡ്മിറ്റ് ആകുമ്പോൾ എൻ്റെ കയ്യിൽ ക്യാഷ് ഉണ്ടാവും. ഇത് പണയം വെച്ചാൽ എൻ്റെ കയ്യിൽ ക്യാഷ് ഉണ്ടാവും. നേരെ മറിച്ച് അത്രയും ക്യാഷ് എഴുപതിനായിരത്തിൻ്റെ അടുത്ത് ഞാൻ എൻ്റെ കയ്യിൽ വെക്കുകയാണെങ്കിൽ അഡ്മിറ്റ് ആകുമ്പോഴേക്കും കയ്യിലുണ്ടാവില്ല എന്നുള്ളത് എനിക്ക് ഗ്യാരണ്ടിയാണ്. ക്യാഷ് ആണെങ്കിൽ കയ്യിലിരുന്ന ചിലവായിക്കൊണ്ടിരിക്കുക എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ. ഗോൾഡാകുമ്പോൾ നമുക്ക് അത്യാവശ്യത്തിന് വേണ്ടി മാത്രമേ നമ്മൾ പണയം വെക്കുള്ളൂ. അപ്പം അങ്ങനെ അഡ്മിറ്റായി, നല്ല രീതിയിൽ ഹോസ്പിറ്റലിലെ കാര്യങ്ങൾ നടന്നു, പ്രസവം കഴിഞ്ഞു. ഇപ്പം ഇത്രയും ദിവസം ദൃശ്യയുടെ കൂടെ ഒരുപാട് കാര്യങ്ങൾക്ക് നമ്മൾ സന്തോഷമായിട്ട് അവൾക്ക് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഓരോരോ കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ മോളുടെ സ്കൂൾ തുറന്നു, അവളുടെ ഫീസ്, അവളുടെ കാര്യങ്ങൾ, അങ്ങനെ എല്ലാം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ണിയുടെ ഇരുപത്തെട്ട് തിങ്കളാഴ്ച വരികയാണ്. അപ്പം ഇന്നലെ ഇട്ട വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആ ഗോൾഡ് മാക്സിമം കിട്ടാവുന്നതാണ് ആ ഒരു പവനിൽ അമ്പതിനായിരം എനിക്ക് കിട്ടിയത്. അപ്പം എൻ്റെ കയ്യിൽ വേറൊരു മോതിരം ഉണ്ടായിരുന്നു. ആ മോതിരം ഞാൻ വടക്കാഞ്ചേരിയിലാണ് പണയം വെച്ചിട്ടുണ്ടായിരുന്നത്. ആ പണയം വെച്ചേന്ന് പുതുക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നലെ വടക്കാഞ്ചേരി വരെ പോയത്. പുതുക്കുമ്പോൾ ഇനി എനിക്ക് അതിൽ കിട്ടുമെന്ന് അറിയില്ലായിരുന്നു. അത് അത്ര തൂക്കമുള്ളൊരു മോതിരമൊന്നും ആയിരുന്നില്ല. പക്ഷെ അവിടെ ചെന്നപ്പോൾ എനിക്ക് അതിൽ നിന്ന് മൂവായിരം രൂപ കിട്ടി. എന്തുകൊണ്ടോ ഇപ്പോഴത്തെ മാർക്കറ്റ് റേറ്റ് ആയതുകൊണ്ടാവാം, പ്രതീക്ഷിക്കാത്തൊരു എമൗണ്ടാണ്. ഞാനൊരു ആയിരം രൂപ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് പോയത്, പക്ഷെ എനിക്ക് മൂവായിരം രൂപ കിട്ടി. ആ മൂവായിരത്തിലാണ് ഇപ്പം ഇന്നലെ രണ്ട് കർട്ടൻ നമ്മൾ വീട്ടിലേക്ക് മേടിച്ചത്. കാരണം ഉണ്ണിവാവ കിടക്കുന്നതിൻ്റെ തൊട്ടപ്പുറത്ത് ജനലിൽ കർട്ടൻ ഇട്ടിട്ടില്ല. മുന്നേ ഉണ്ടായിരുന്നത് അവിടെ ഒരു ടാർപ്പായ പോലത്തെ ഒരു സാധനമായിരുന്നു. പക്ഷേ അത് ചൂട് കൂടുതലായതുകൊണ്ട് നമുക്ക് അകത്ത് ഉപയോഗിക്കുമ്പോൾ അത് മോശമാണെന്ന് വെച്ചിട്ടാണ് ഞാനത് എടുത്ത് കളഞ്ഞത്. ഇപ്പോൾ അവിടെ നല്ലൊരു കർട്ടൻ മേടിച്ച് എൻ്റെ ഉണ്ണിവാവ കിടക്കുമ്പോൾ നല്ലൊരു വൃത്തി ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് മാത്രമല്ല, അത് അതിൻ്റെ മനസ്സിലുള്ളൊരു കാര്യമാണ്, അത് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം നമ്മുടെ വീട് ലക്ഷറി ആയിട്ടുള്ളൊരു വീടൊന്നല്ല. പക്ഷേ ജസ്റ്റ് ആരെങ്കിലും ഉണ്ണീനൊന്ന് കാണണം പറഞ്ഞിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും വിശേഷം പറഞ്ഞിട്ട് ഒരു വീഡിയോ കോൾ ചെയ്യുകയാണെങ്കിലും എൻ്റെ വീടിൻ്റെ ഉള്ളിൽ ഇരുട്ട് ഭാഗമാണ്. ഒരു നല്ലൊരു ഉണ്ണീനെ എടുത്തിട്ടോ അല്ലെങ്കിൽ നമുക്ക് നിന്നിട്ടോ സംസാരിക്കാൻ പറ്റാത്തൊരു ഒരു ഇൻറ്റീരിയറാണ്, അതായത് ഒരു ഉൾഭാഗമാണ് നമ്മുടെ വീട്. അപ്പോൾ ഒന്ന് എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഒരു തെളിച്ചം കിട്ടിക്കോട്ടെ വെച്ചിട്ടാണ് ഞാൻ ആ ചുമരിലൊക്കെ ഞാൻ വൈറ്റ് സിമെൻറ്റ് അടിച്ച് ഒന്ന് വെളുപ്പിച്ചത്. നല്ലൊരു ഏരിയ ആവുമല്ലോ എന്ന് വെച്ചിട്ട് തന്നെയാണ് കർട്ടൻ മേടിച്ചിട്ടത്. ഇപ്പം എൻ്റെ മനസ്സിൽ ആ ഒരു ഭാഗം നല്ലൊരു തൃപ്തി കിട്ടി. അപ്പം ഇനി കാര്യത്തിലേക്ക് കടക്കാം. തിങ്കളാഴ്ച ഉണ്ണിയുടെ നൂലുകെട്ടൽ പരിപാടിയാണ്. അപ്പോൾ കറുപ്പ് ചരട് കെട്ടുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഒരു വെള്ളിയരഞ്ഞാണം കൂടി കെട്ടിയാലോ എന്നുള്ള ഒരു ആഗ്രഹമുണ്ട്. അങ്ങനെ ഇരിക്കെ ഞാൻ ദൃശ്യയുടെ അടുത്ത് ചോദിച്ചു, ദൃശ്യ നമ്മുടെ അടുത്ത് കുറച്ച് ക്യാഷ് ഉണ്ടെങ്കിൽ നമുക്കൊരു വെള്ളിയരഞ്ഞാണം മേടിക്കായിരുന്നില്ലേ എന്ന്. അപ്പോൾ ദൃശ്യ അവളുടെ ബുദ്ധിയിൽ വന്നൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ചേട്ടാ ദിയമോൾക്ക് മേടിച്ച വെള്ളിയരഞ്ഞാണം നമ്മുടെ കയ്യിലുണ്ട്, പക്ഷേ അതധികം ഉപയോഗിച്ചിട്ടില്ല. ദിയക്ക് രണ്ട് വെള്ളി അരഞ്ഞാണം ഉണ്ടായിരുന്നു. ഒരാൾ ഒരാൾ ഗിഫ്റ്റ് ചെയ്തതും ഒരെണ്ണം ഞങ്ങൾ മേടിച്ചതും. ആ ഗിഫ്റ്റ് ചെയ്തതാണ് അവളെ കൂടുതൽ ഇട്ട് നടത്തിച്ചത്. അപ്പോൾ ഞങ്ങളുടെ കയ്യിൽ ഇപ്പോൾ അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. അതായത് ഞങ്ങൾ മേടിച്ച വെള്ളി അരഞ്ഞാണം കുറച്ച് നാളെ ഉപയോഗിക്കേണ്ടി വന്നുള്ളൂ. പക്ഷെ അത് കറുത്തുപോയി, ഇത്രയും നാളുകളായല്ലോ, അത് കറുത്തു, അത് പൊട്ടി, അതൊക്കെ അതായത് അതിൻ്റെ ഒരു ടൈം കഴിഞ്ഞു. ഉണ്ണിക്കിപ്പോൾ ഏഴ് വയസ്സായി തുടങ്ങി. അപ്പോൾ അത്രയും വർഷത്തോളം നമ്മുടെ അടുത്ത് അത് ഉപയോഗിച്ചിട്ടും ഇട്ടിട്ടൊക്കെ ആയിട്ട് അങ്ങനെ കയ്യിലുണ്ട്. ആ ഒരു സാധനം കൃഷി നേരെ എൻ്റെ കയ്യിൽ എടുത്തു തന്നു. അതാണിത് കേട്ടോ. ഈ ഒരു ഇതാണ് ഈ കാണുന്ന വെള്ളിയരഞ്ഞാണാണത്. അപ്പം ഇത് കൊണ്ടായിട്ട് വിളക്കിച്ച് കഴിഞ്ഞാൽ ഇത് നല്ല കളർ വയ്ക്കും, അല്ലെങ്കിൽ ഇത് മാറ്റിയെടുത്തിട്ട് ഉണ്ണിക്ക് പറ്റണത് അരവണ്ണം ചെറുതായതുകൊണ്ട് ഉണ്ണിക്ക് പറ്റണത് ഒരു വെള്ളി അരഞ്ഞാണം എടുത്തോടെന്ന് ചോദിച്ചു. അത് നല്ലൊരു ഐഡിയ ആണ്. അപ്പോൾ ആ ഒരു പ്ലാനിങ്ങിൽ ഇന്നലെ ചിന്തിച്ച ആ ഒരു പ്ലാനിങ്ങിൽ ഇന്ന് കാലത്ത് ഞാൻ ഇവർക്ക് ദോശയും കാര്യങ്ങളൊക്കെ കൊടുത്ത് ചോറൊക്കെ വെച്ച് അടുപ്പത്ത് എല്ലാ കാര്യങ്ങളും സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ട് തൃശ്ശൂർക്ക് പോവാലോ എന്ന് വെച്ചിട്ടാണ് അങ്ങനെ കാലത്ത് വീഡിയോ വൈൻഡപ്പ് ചെയ്തത്. വീഡിയോ നിർത്തുകയാണ്, ഞാൻ തൃശ്ശൂർ വരെ പോകേണ്ട ആവശ്യമുണ്ടെന്നുകൊണ്ട്. പിന്നീട് ആലോചിച്ചു തൃശ്ശൂർക്ക് എന്തിനാ പോകണത്, നമ്മുടെ അടുത്ത് ഒരു ജ്വല്ലറി ഉണ്ട്. ദിയമോൾക്ക് അവിടെ നിന്നാണ് ഒരു ചെറിയ ചെയ്യൻ, ഒരു ചെറിയൊരു നൂല് ചെയ്യൻ ആദ്യം അവളുടെ ഒരു ഉണ്ണിയുടെ ഒരു തൊണ്ണൂറ് ആ സമയത്തൊക്കെ ഒരു ചെയിൻ ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ ഞാൻ അവിടെ തന്നെ ഒന്ന് പോയാലോ എന്ന് ആലോചിച്ചിട്ട് ഞാൻ നമ്മുടെ അടുത്ത വീട്ടിലെ വെള്ളത്തിന് പോകുന്ന ആ വീട്ടിലെ രമേശ് ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ രമേശ് ചേട്ടൻ പറഞ്ഞു, നീ അങ്ങനെ ചെയ്താൽ മതി, അത്താണിയിൽ പോയിട്ട് ആ ചേട്ടൻ്റെ അടുത്ത് വിളക്കിച്ച് തരാൻ പറയും, നിൻ്റെ അളവിനനുസരിച്ച് മാറ്റിയിട്ട് ഒരെണ്ണം തരാൻ പറയും എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പം ഈ സാധനം കൈ പിടിച്ചിട്ട് ഞാൻ നമ്മുടെ തറവാട്ടിലാണ് ബൈക്ക് വെച്ചിരിക്കണത്. ഇതാണ്ട നമ്മുടെ തറവാടാണ് കേട്ടോ. അപ്പം മാമൻ വന്നിട്ടില്ല, പശു കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. മാമൻ എന്താ പറ്റിയെന്ന് അറിയില്ല. മാമൻ ചിലപ്പോൾ അവിടെ പുല്ലരിഞ്ഞുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ മാമ അവിടെ ഉണ്ടാവും, വീട്ടിലുണ്ടാവും. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ കയ്യിൽ ഉള്ള വെള്ളിയറിഞ്ഞാണം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് നോക്കാം. അപ്പോൾ ഞാൻ അത്താണിക്കാണ് പോണത് കേട്ടോ. അത്താണി പോയിട്ട് നമുക്ക് നോക്കി നോക്കാം എന്താണ് ഇതിനെ കൊണ്ട് പറ്റുക എന്നുള്ളത്. അപ്പോൾ ഇതാണ് അത്താണി സെൻട്രലാണ് കേട്ടോ ഈ ഒരു ഷോപ്പ് വരുന്നത്. ഷോപ്പിൻ്റെ പേര് അഭിനന്ദ് ജ്വല്ലറി കേട്ടോ. അപ്പം ഞാൻ ഒരുപാട് വർഷമായിട്ടാണ് ശരിക്കും ജ്വല്ലറിയിൽ വന്നിട്ട്. നമുക്ക് ചേട്ടാ ഇവിടെ ഉണ്ട്, ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ചേട്ടൻ ഒന്ന് റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. ഓക്കെ, ആ വിശേഷം നല്ല വിശേഷം, സുഖമായി.
രാകേഷ്, എന്താ എന്താ വിശേഷങ്ങള്? കൊറേ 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 നാളായി കണ്ടിട്ട്.
നമ്മൾക്ക് ഇങ്ങനെ എന്നും ഇങ്ങോട്ട് വരാനും പറ്റില്ലല്ലോ, കാരണം ഇപ്പൊ ഇതൊരു ഗോൾഡിന്റെ ജ്വല്ലറി ഇല്ലേ, ആ ഒരു ഡെയിലി പർച്ചേസിങ് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു കടയില്ലേ.
അതെ, അതിപ്പോ വില കൂടി എന്റെ ഒരു കാര്യം. ഉം ഉം ഉം.
നമ്മളിപ്പോ അങ്ങനെ എപ്പോഴും ഇതാണ് നമ്മൾ പി എസ് സി എന്നൊക്കെ പറഞ്ഞാൽ ഞാനന്ന് പറഞ്ഞില്ലേ, നമുക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ സൂപ്പർ മാർക്കറ്റ് ആ ഈ ഒരു ലൈനിൽ തന്നെയാണ്. അപ്പൊ നമ്മൾ ബൈക്ക് വെക്കണ കാര്യങ്ങളൊക്കെ ഈ ഒരു ലൈനിൽ തന്നെയാണ് കേട്ടോ.
ഗ്രീൻ മൈത്രി.
അതെ, ഗ്രീൻ മൈത്രി. അപ്പോഴേ ഉണ്ണിയുടെ മോള് ജനിച്ച കാര്യമൊക്കെ അറിഞ്ഞല്ലോ.
ഓ, അതറിഞ്ഞു. ഇരുപത്തെട്ടാം ആറായില്ലല്ലേ?
അപ്പോ ആ അത് നമ്മളന്ന് പറഞ്ഞല്ലോ.
ആ, അതൊക്കെ അതൊക്കെ വന്ന് കാണാൻ പറഞ്ഞില്ല.
അപ്പൊ ഉണ്ണിയുടെ ഇരുപത്തെട്ട് ഇപ്പൊ തിങ്കളാഴ്ചയാണ്.
ഉം.
അപ്പൊ എൻ്റെ കയ്യില് ഒരു വെള്ളിയുടെ ചെയിനുണ്ട്.
ആയിക്കോട്ടെ.
ഇതാണിപ്പോ ഐറ്റം.
കഴിഞ്ഞ അത് ശരി, ആയിക്കോട്ടെ.
അപ്പൊ നമുക്ക് ഇവരൊന്ന് വിളക്കിച്ചിട്ട് ഒരു ലേശം നീളം കുറയ്ക്കുക, അതാണ് എൻ്റെ ഒരു ഉദ്ദേശം.
ആറ് അറിഞ്ഞാണാണ്. ഉം. ഓക്കെ ഓക്കെ. ഉദ്ദേശം അത് ചെയ്തു തരാം, പുതിയത് പുതിയതുപോലെ ആക്കി തരാം.
നമുക്ക് ആ നമുക്ക് അതൊന്ന് മതി, നമുക്കത് എന്താ വെച്ചാൽ ചെയ്യാം.
ആയിക്കോട്ടെ.
ഏഹ് അപ്പൊ ചേട്ടൻ സെറ്റ് ചെയ്യും, ഞാൻ അവിടെ ഇരിക്കാം.
ഓക്കെ ഓക്കെ, ശരി.
ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും നമുക്ക് നമ്മൾ വിചാരിച്ച ഒരു കാര്യം തൽക്കാലം ഇപ്പോ ഇപ്പത്തെ ഒരു ഫണ്ടും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെയാണ് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയണത്. ഏഹ് ഇപ്പത്തെ ഒരു സിറ്റുവേഷനിൽ നമ്മൾ കുറെ കടം മേടിച്ച് അല്ലെങ്കിൽ വേറെ എവിടെന്നെങ്കിലും ഒരു ആൾ ഗിഫ്റ്റ് ചെയ്യണേക്കാളും നല്ലത് നമ്മുടെ കയ്യിലുള്ളത് എന്താണോ അതുകൊണ്ട് നമ്മൾ പൊന്നു വിളയിപ്പിക്കുക അല്ലേ?
അതെ അതെ, അതാണ് പറ്റുന്നത്.
അതല്ലേ ഏറ്റവും ബെറ്റർ പരിപാടി. അതെ, ഞാന് ഇവിടെ ഉണ്ണിയുടെ തൊണ്ണൂറുള്ളപ്പോ ഒരു ഒരു ചെയ്യാൻ ഒരു കുറച്ച് മോതിരങ്ങളും അത് ഇതൊക്കെ കൂടി കൊണ്ടുവന്ന് കൊടുത്തിട്ട് ഒരു ചെയ്യാൻ ഉണ്ടാക്കിച്ച ആ ഒരു ബന്ധമാണ്. പിന്നെ ചേട്ടൻ നമ്മുടെ നാട്ടുകാരനാണ്. ഞാൻ പാനിപൂരി കപ്പലണ്ടിയൊക്കെ വെക്കുമ്പോൾ ഇവർ ഫാമിലിയായിട്ട് ഇവിടെ അടുത്തുള്ള ഉത്സവങ്ങൾക്കൊക്കെ നമ്മളെല്ലാം ചെയ്യണതാണ്. എല്ലാ ഉത്സവങ്ങൾക്കും ഇവരുടെ ഫാമിലിക്കാണ് കൂടുതൽ നമ്മളറിയാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ചേട്ടൻ്റെ ഫാമിലി എപ്പോഴും നമ്മുടെ അടുത്ത് വന്നിട്ട് പാനിപൂരി കപ്പലണ്ടി, നമ്മളാണ് ഈ ഏരിയയിൽ ഒരു മലയാളി പാനിപൂരി എന്നൊക്കെ പറയുമ്പോൾ ഒരു സ്പെഷ്യലായിട്ടാണ് ഈ ഒരു ഏരിയയിൽ നമ്മുടെ ഒരു കച്ചവടം എന്ന് പറയുന്നത്. ഉള്ളത് അടിപൊളി അടിപൊളി സാധനം, കെമിക്കലില്ല, എസൻസ് ഇല്ലാതെ. അപ്പപ്പോൾ ഉത്സവ കച്ചവടമാണെങ്കിലും പൂരപ്പറമ്പിൽ പോകുമ്പോൾ നമ്മൾ അന്ന് കാലത്ത് വറുത്തിട്ടുള്ള പാനിപൂരി നമ്മൾ ഉത്സവപ്പറമ്പിൽ കൊടുക്കുക എന്നുള്ളതാണ് ഒരു പ്രത്യേകത. അപ്പോൾ എന്തായാലും ചേട്ടൻ അങ്ങനെ ഒരു ബന്ധമുണ്ട്, ചേട്ടൻ്റെ ഫാമിലിയായിട്ടൊക്കെ ഒരു ബന്ധമുണ്ട്. പിന്നെ നമ്മളെപ്പോഴും കാണുന്നതാണ്, ഞങ്ങളൊരു അന്നദാനം ഉണ്ടെങ്കിൽ ഒരു വരിയിലുണ്ടാവും അല്ലേ, നമ്മുടെ നമ്മുടെ ഏരിയയാണ് എപ്പോഴും.
അതെ അതെ. ഇപ്പൊ ഇപ്പൊ കുറച്ചാളായിട്ടാണ് കാണാത്തത്, കുറച്ച് ദിവസമായിട്ട് കാണില്ല, കുറച്ച് ദിവസം.
അതെ അതെ കാണാം, അതെ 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 അതെ. അത് കുറച്ച് ദിവസമായിട്ട് പറഞ്ഞ ഹോസ്പിറ്റലിലൊക്കെ ആയപ്പോഴേ അതിൻ്റെതായ ഒരു ഇതിൽ പെട്ടു. എന്തായാലും ചേട്ടൻ സെറ്റ് ചെയ്ത് തരണ്ട. ഓക്കെ, കഴിഞ്ഞിട്ട് നമുക്ക് കാണിച്ചു തരാം കേട്ടോ. ശരി.